ഹലോ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇച്ചുവിന് റാഗി എടുക്കുമായിരുന്നേ. ഇന്ന് ചേട്ടൻ തിരിച്ചു പോയി. പിന്നെ നമ്മൾ ബാക്ക് ടു എന്താ, ഇതുവരെ ഒരു വെക്കേഷൻ മോഡായിരുന്നു. ഇനി വീണ്ടും ബാക്ക് ടു ഒരു സാധാരണ നമ്മുടെ നോർമൽ ഒരു ഇത്. ഞാനും അമ്മയും ഇച്ചുവും മാത്രം ഡേ ടൈമിൽ. മറ്റേ ചേട്ടനും ഉണ്ടായിരുന്നല്ലോ. ഇച്ചൂട്ടൻ ഉറങ്ങുമായിരുന്നു, ഇപ്പം എഴുന്നേറ്റു അവള്.
അപ്പോൾ ഇന്നത്തെ മെയിൻ ഒരു പരിപാടി എന്ന് വെച്ചാൽ ഇവളുടെ നഖം ഒന്ന് വെട്ടണം. അപ്പോൾ യൂഷ്വലി ഞാൻ നഖം വെട്ടുമ്പം ഒന്ന് രണ്ട് സിറ്റിംഗ് ആയിട്ടാണ് വെട്ടുന്നത്, ഒറ്റ ട്രിപ്പിന് നടക്കത്തില്ല. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് വെട്ടും, പിന്നെ അടുത്ത കയ്യിലെ വെട്ടും, പിന്നെ ഇതെല്ലാം കൂടെ ഒന്നിച്ച് എന്താ ഷേപ്പൊക്കെ ചെയ്യാനും അങ്ങനെയൊക്കെ കാണും. അപ്പോൾ പണ്ടത്തെ പോലൊന്നുമല്ല, അമ്മ ഇവിടെ പറയുന്ന കേൾക്കാം ഞങ്ങളുടെയൊക്കെ കടിച്ചായിരുന്നു മുറിച്ചുകൊണ്ടിരുന്നതെന്ന്. അതായത് ഈ പാല് കുടിക്കുമ്പം പിള്ളേർ അനങ്ങാതിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു തക്കം നോക്കിയായിരുന്നു നഖം ഇങ്ങനെ കടിച്ചിങ്ങനെ ഞാൻ കളയാൻ നോക്കിയത്. ഞാൻ ഇവളുടെ അതങ്ങനെ ട്രൈ ചെയ്തു, പക്ഷേ ഒരുമാതിരി പട്ടി കടിച്ച് വെച്ച പോലെ ആയി ആകും. അപ്പം ഞാൻ ഓർത്തു നെയിൽ കട്ടറുണ്ട് കുഞ്ഞു പിള്ളേരുടെ, പക്ഷേ എനിക്കത് അത്ര വലിയ കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. ഇതാണെങ്കിൽ നല്ലതാണ്. ഇതിനെന്താ നെയിൽ ട്രിമ്മർന്നോ വല്ല അടിച്ചു കൊടുത്താൽ മതി. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലായിടത്തും കിട്ടും. ഒരു three hundred range, three hundred four hundred ആ ഒരു റേഞ്ചിൽ കിട്ടും. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇതാണെങ്കിൽ പിള്ളേർക്കാണെങ്കിൽ ഒരു ഡിസ്കംഫർട്ടും ഇല്ല, നല്ല രീതിയിൽ നഖമെല്ലാം പോവുകയും ചെയ്യും. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടായിരിക്കും ചെയ്യുന്നത്. ആദ്യം ആ ലെങ്തി ആയിട്ടുള്ള നഖമെല്ലാം കളയും, പിന്നെ ലാസ്റ്റിൽ നിൽക്കുന്നത് അങ്ങും ഇങ്ങൊക്കെ ഒരു ടച്ചപ്പ് നടത്തും. അത് കഴിഞ്ഞിട്ട് പോളിഷൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ കുറ്റി കുറ്റി ഒന്നും നിൽക്കത്തില്ല, എല്ലാം നല്ല സോഫ്റ്റായിട്ട് സ്മൂത്തായിട്ട് കിട്ടും. അപ്പം അതിനകത്ത് മൂന്നെണ്ണം പിള്ളേരുടേതും മൂന്നെണ്ണം അഡൾട്ടിൻ്റേതുമാണ്. ഞാനാണെങ്കിൽ ഇപ്പോൾ ഇത് വാങ്ങിച്ച പിന്നെ ഇടയ്ക്കൊക്കെ അവളുടേതെടുത്ത് ചെയ്യാറുണ്ട്. നെയിൽ കട്ടറിൽ കട്ട് ചെയ്തിട്ട് എൻ്റെ നഖവേ നെയിൽ കട്ടറെ കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് വെച്ചിട്ട് ഇതിൻ്റെ മറ്റേ അഡൾട്ടിൻ്റേത് വെച്ചിട്ട് ഷേപ്പൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. സംഭവം നല്ലതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞു പിള്ളേരുള്ള അമ്മമാർക്കൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. എനിക്ക് നെയിൽ കട്ടറിനേക്കാളും കുറച്ചുകൂടെ നന്നായിട്ട് ഇതിൽ കട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരത്തിക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്, അനങ്ങാതിരുന്നോളും. പുള്ളിക്കാരത്തിക്കാണെങ്കിൽ ഇങ്ങനെ നഖമൊക്കെ വെട്ടുമ്പോൾ ഒരു സലോൺ ഫീലാണ്, ഇങ്ങനെ അനങ്ങാതെ അതൊക്കെ കണ്ടുകൊണ്ടിങ്ങനെ ഇരുന്നോളും.
എനിക്ക് തള്ളവിരലിലെ നഖം കളയുന്നത് ഇഷ്ടമല്ല. അത് വളർത്തി കൂട്ടിച്ചിടണം.
അപ്പോൾ ഇതെൻ്റെ പുതിയ പാറ്റേൺ മേക്കിങ്ങിൻ്റെ ബുക്കാണേ. ഞാനിത് വാങ്ങിച്ചതാണ്, ഇന്നലെ വന്നതാണ്. അപ്പോൾ ഇത് പണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പഠിക്കുന്ന ടൈമിൽ ഇതിൻ്റെ തന്നെ കോപ്പിയായിരുന്നു ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ മീൻസ് മിസ്സ് ഞങ്ങളുടെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു ഇത് കോപ്പി എടുത്താൽ മതിയെന്ന്. പക്ഷേ ഇപ്പം അതെല്ലാം പോയി. അപ്പം ഞാൻ ഓർത്തു ഒരെണ്ണം വാങ്ങിച്ചാൽ ഇതൊരു എന്താ ഇൻവെസ്റ്റ്മെൻറ്റാണ്, നമുക്കിതിനകത്ത് എല്ലാത്തിൻ്റെയും പാറ്റേൺ ഉണ്ട്. പിന്നെ അതിൽ നിന്ന് നമുക്ക് ബാക്കിയും എന്താ അതിൻ്റെ വേരിയേഷൻസൊക്കെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും. അപ്പം അങ്ങനെ ഞാൻ കുറേ ആലോചിച്ചു, വാങ്ങിക്കണോ വേണ്ടയോ വാങ്ങിക്കണോ വേണ്ടയോ എന്ന് ആലോചിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഇത്. എന്താ പറയുക, പഠിച്ചുകൊണ്ടേ ഇരിക്കണം എന്തുവാന്നേലും, ഇതെന്നല്ല എന്തുവാന്നേലും നമുക്ക് മീൻസ് എന്താ നോർമലി ഉള്ള ബുക്സ് വായിക്കാം, അല്ലെങ്കിൽ ലേണിംഗ് ഒരു നെവർ എൻഡിങ് പ്രോസസ്സല്ലേ. അപ്പോൾ ഇതിപ്പോൾ നോക്കിയപ്പം ഇതിനകത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ അന്ന് അത്രയും കാര്യമാക്കാത്ത കുറേ കാര്യങ്ങൾ ഇപ്പം ഇതിനകത്തുണ്ട്. അപ്പം ഞാൻ ഓർത്തു അതൊക്കെ ഒന്ന് ഉച്ച കഴിഞ്ഞ് ഇച്ചു ഉറങ്ങുവാണെങ്കിൽ അത് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ സിലബസ്. ഇവിടം തൊട്ടാണ് തുടങ്ങുന്നത്. I mean ഇതൊക്കെ വേറെ അല്ലാത്ത കാര്യങ്ങൾ. നമ്മുടെ പാറ്റേൺ മേക്കിംഗ് തുടങ്ങുന്നത് ഇവിടം തൊട്ടാണ്. Drafting the basic pattern set, അതിൽ നിന്നാണ് നമ്മൾ ബാക്കിയെല്ലാം ചെയ്തെടുക്കുന്നത്. ഈ ബേസിക്കായിട്ട് അഞ്ച് പാറ്റേണാണ് വരുന്നത്. അഞ്ചും പിന്നെ പാൻറ്റിൻ്റെ രണ്ടും കൂടെ വരുന്നുണ്ട്, അതല്ലാതെ അഞ്ചെണ്ണം വരുന്നത്. ഫ്രണ്ട് ബോഡീസ്, ബാക്ക് ബോഡീസ്, പിന്നെ സ്കേർട്ട്, പിന്നെ ആ സ്കേർട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും വരും. പിന്നെ പിന്നെന്തുവായിരുന്നു, അയ്യോ വേറെ രണ്ടെണ്ണം കൂടെ ഉണ്ടായിരുന്നു, ചേച്ചി അത് മറന്നുപോയി. പിന്നെ സ്ലീവിൻ്റെ ബേസിക് പാറ്റേൺ ഉണ്ട്, പിന്നെ ടോർസോ വരുന്നുണ്ട്. അങ്ങനെ ബേസിക്കായിട്ട് അഞ്ചെണ്ണം എന്തുവാ. പിന്നെന്തുവായിരുന്നു, ആ ഇതൊക്കെയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഉണ്ട് കേട്ടോ. ഉണ്ട് സ്വിം വെയറിൻ്റെ വരെ പാറ്റേൺ ഉണ്ട്, എല്ലാത്തിൻ്റെ ഉണ്ട്. ഇതൊക്കെ എന്തുവാ, ആ ഇത് പാൻറ്റ്, ജംപ് സ്യൂട്ട്, അങ്ങനെ ഇങ്ങനെ എല്ലാം ഉണ്ട്.
അങ്ങനെ കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഇതൊക്കെ കണ്ടതിൻ്റെ ഒരു സന്തോഷമാണ്. എനിക്കാണെങ്കിൽ പഠിക്കുന്നത് പൊതുവെ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിജീവിയൊന്നുമല്ല, പക്ഷേ എനിക്ക് എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഇല്ലെങ്കിൽ ഭയങ്കര സ്റ്റക്കായിട്ടുള്ളൊരു ഫീലാണ്. ഈ പഠിക്കുമ്പം നമുക്കൊരു ഫ്രഷ്നെസ്സും ഒരു ഹോപ്പും അങ്ങനെയൊക്കെ തോന്നാറുണ്ട്. ഇല്ലെങ്കിൽ ലൈഫ് ഒരു സ്റ്റക്കായ ഫീലാണ് പൊതുവെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എല്ലാവർക്കും ഇങ്ങനെയാണോന്ന് എനിക്കറിയത്തില്ല. പിന്നെ എനിക്ക് ഈ പാറ്റേൺസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഓരോ ഡ്രസ്സൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ടിപ്പിക്കൽ നമ്മുടെ കുറേ ചുരിദാർ, ബ്ലൗസ് അതിലും ഒക്കെ ഉപരി ഇങ്ങനെ പാറ്റേൺസ് വെച്ച് ചെയ്യുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ ഇപ്പം പാറ്റേണൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ട് വേണം എനിക്കതൊക്കെ ചെയ്യാൻ. അപ്പം നിലവിൽ ഞാനതൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, പക്ഷേ ഗ്രാജ്വലി ചെയ്യണം.
ഈ പാറ്റേൺസ് എന്തിനാന്ന് വെച്ചാൽ നമുക്കെല്ലാം ഒന്നും ഡയറക്റ്റ്ലി ഫാബ്രിക്കിലോട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിനൊന്നെങ്കിൽ നമ്മൾ മാനിക്യൂനിൽ, അതായത് ഡ്രസ് ഫോമിലിട്ട് ഡ്രേപ്പ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കണം. അതല്ലെങ്കിൽ നമുക്ക് പാറ്റേൺസ് ഉണ്ടാക്കിയിട്ട് വേണം ചെയ്യാൻ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പാറ്റേൺസ് എന്ന് വെച്ചാൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പം ബ്ലൗസിൻ്റെ പാറ്റേണും അതൊക്കെ കണ്ടിട്ടുണ്ട്, അതൊക്കെ പക്ഷെ നോർമലി ഉള്ളത്. അതല്ലാതെ വലിയ വലിയ ഡിസൈനർ വെയർസൊക്കെ ഇല്ലേ, ഈ ഷനേൽ, ഡിയോറ്, അവരുടെയൊക്കെ നോക്കിയാൽ മനസ്സിലാവും നമുക്ക് പലപ്പോഴും എന്താ പാറ്റേൺസ് ഉണ്ടെങ്കിലേ നമുക്ക് ഫാബ്രിക് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ, I mean garment ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഡയറക്റ്റ് മെഷർമെൻറ്റ് എടുത്തിട്ട് നമുക്ക് തുണിയിലോട്ട് കട്ട് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ വരുന്നത് ഈ പറഞ്ഞ പോലെ ബൾക്ക് പ്രൊഡക്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് പാറ്റേൺസ് വെച്ചിട്ടായിരിക്കും അതെല്ലാം കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെ കുറേ യൂസസ് ഉണ്ട് ഇതിന്.
അച്ഛന്റെ ലിസ്റ്റ് അങ്ങോട്ട് കിട്ടിയില്ല. എന്തോ വെള്ളിന്റെ ഞാൻ പറഞ്ഞു വൈകിട്ട് മേടിച്ചോണ്ട് വരാം, മേടിച്ചോണ്ട് വരാം.
ആഹേ, ഇല്ല ഒട്ടും
രണ്ടെണ്ണം ഇരുന്നാ ഇപ്പൊ എടുക്കും. അത് പൊട്ടിച്ച് ഇതിനകത്ത് മിക്സ് ചെയ്ത് വെക്കണം. അത് എടുക്കണം, അത്രയേ ഉള്ളൂ.
പറയണ്ട.
അച്ഛനെ ഒറ്റ ഒന്നിച്ച് കിടക്കത്തില്ല.
അപ്പോൾ എൻ്റെ പുത്രി അവിടെ കിടന്ന് കരയുന്ന സൗണ്ടാണ് കേട്ടത്, വേറൊന്നിനുമല്ല, ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലാണ്. അപ്പം ഇവരാരെങ്കിലും ആട്ടി ഉറക്കുമായിരിക്കും ചെയ്യുന്നത്. എൻ്റെ കൂടെ കിടന്നാൽ അവൾ ഉറങ്ങത്തില്ല. ഞാനിങ്ങനെ കയ്യിൽ വെച്ച് ആട്ടിയാലും അവൾ ഉറങ്ങത്തില്ല. അപ്പം ഞാനല്ലാതെ വേറെ ആരുറക്കിയാലും അവൾക്ക് ഓക്കെയാണ്. എൻ്റെ കൂടെ ആണെങ്കിൽ അവൾക്ക് ഇങ്ങനെ കൂടെ കിടന്നുറങ്ങണം. അപ്പം ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് ഫുഡ് പോലും കഴിച്ചിട്ടില്ല. അപ്പം പോയി കിടന്നാൽ ശരിയാവത്തില്ല. അപ്പം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പം അവളെ അല്ലാതെ ഉറക്കുക, ഇല്ലെങ്കിൽ അവൾ ഉച്ചയ്ക്ക് ഉറങ്ങത്തില്ല. പിന്നെ ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്ക് അവൾക്ക് ഭയങ്കര ക്ഷീണം. അപ്പോൾ കുറേ നാളായിട്ട് ഇപ്പം ഇപ്പം ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ. അപ്പം ഞാനാണെങ്കിൽ പെട്ടെന്നൊരു ലെമൺ റൈസ് പോലെ വെക്കാമെന്ന് വിചാരിച്ചു. എനിക്കെന്തോ അന്ന് ഇഷ്ടപ്പെട്ട കൂട്ടാനൊന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങളിൽ ഞാൻ പെട്ടെന്ന് തല്ലിക്കൂട്ടുന്നതാണ് ലെമൺ റൈസ്. ഞാൻ എടുക്കുമ്പം നമ്മുടെ കേരള റൈസ് ഉണ്ടല്ലോ, മട്ടാരി, അതിനകത്ത് തന്നെ ഇപ്പം ഇങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ചെയ്യുന്നത്, അല്ലാതെ മറ്റേ വൈറ്റ് റൈസ് വെച്ചിട്ടല്ല ചെയ്യുന്നത്. ഇത് ഭയങ്കര ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. അതായത് നമുക്കൊരു സവാള, ഒരു ഹാഫ് നാരങ്ങ, പിന്നെ ഗ്രൗണ്ട്നട്ട് ഓയിൽ, കറിവേപ്പില, പിന്നെ ഈ എണ്ണ തിളച്ച് വരുമ്പം, മീൻസ് ചൂടായിട്ട് വരുമ്പം അതിനകത്തോട്ട് ഞാൻ കുറച്ച് ഉഴുന്നും കൂടി ഇടും, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും വെച്ചിട്ട് നമുക്ക് പിന്നെ ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ നല്ല ടേസ്റ്റിയുമാണ്.
ഇതെനിക്കൊന്ന് പലരും പല രീതിയിലെടുക്കും. പക്ഷെ എൻ്റെ ഒരു പൊതുവേ ഞാൻ എടുക്കുന്ന ഈ രീതിയാണ്. ആദ്യം ഗ്രൗണ്ട് നട്ട് ഓയിൽ ഒഴിച്ചു, അതിലേക്ക് നമുക്ക് മറ്റേ ഉഴുന്നിടാം. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനകത്തോട്ട് സവാള ഇട്ട് നന്നായിട്ട് ഇളക്കി ഇച്ചിരി ഉപ്പും കൂടി ഇടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റിൽ റൈസും കൂടെ ഇട്ട് കഴിഞ്ഞിട്ടാണ് ലെമൺ സ്ക്വീസ് ചെയ്യുന്നത്. അതാണെങ്കിൽ എനിക്ക് ഇപ്പം ഞാനും പിന്നെ കുറച്ച് അമ്മയും കഴിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളാകെ ഹാഫ് നാരങ്ങ എടുത്തുള്ളൂ. പിന്നെ ആളുകളുടെ എണ്ണം കൂടുമ്പം ബാക്കി ക്വാണ്ടിറ്റി മാറി മറിഞ്ഞും ഒക്കെ വരും. അയ്യോ, ഞാൻ മഞ്ഞപ്പൊടിയുടെ കാര്യം പറഞ്ഞില്ലായിരുന്നല്ലേ? ആ സവാള ഇട്ട് കഴിഞ്ഞിട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇടണേ. അത് കഴിഞ്ഞിട്ട് നാരങ്ങ, അല്ല നാരങ്ങ ലാസ്റ്റിലാണ്, സോറി അളിയാ സോറി. ആ നാരങ്ങ ലാസ്റ്റിലാണ്. അപ്പം ഇത് വേണമെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, എല്ലാം കൂടെ അലമ്പാക്കുന്നില്ല. അപ്പോൾ അത്ര ഇൻഗ്രീഡിയൻസ് അത്രയേ ഉള്ളൂ. ഇതാണെങ്കിൽ കൂട്ടാനൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുമേ. മീൻസ് നല്ല ടേസ്റ്റ് ആയിരിക്കും. വേറെ കൂട്ടാനൊന്നും ഇല്ലെങ്കിലും ഒരു പ്രശ്നമില്ല. പിന്നെ വേണമെങ്കിൽ പപ്പടം, അച്ചാറ്, പിന്നെന്തുവാ ചിലർ കേർഡ് യൂസ് ചെയ്യും. പക്ഷേ കേർഡ് യൂസ് ചെയ്താൽ അതിൻ്റെ ആ ഒരു നാരങ്ങയുടെ ആ ഒരു ഇതങ്ങ് പോകും. പക്ഷേ അച്ചാറും പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി ഇതൊന്നും ഇല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ്.
ഡോറോട് അടച്ചേക്കെ, ഓഫാക്കിയേക്ക. ഞങ്ങൾ ഒത്തങ്ങാൻ പോവാടി. ഒത്തങ്ങോ ഒത്തങ്ങോ.
സമയം കാണിച്ചു തരാം.
ഏഴ് മണി കഴിഞ്ഞു. ഇത് അവളോട് ഞാൻ കിടക്കാതെ അവളെന്നെ പിടിച്ചു നിർത്തി, അവള് പിന്നെ എന്നെ വിടത്തില്ല.
ഈ ഇച്ചുവിൻ്റെ കൂടെ കിടന്നാലേ ഇവള് ഇവളിങ്ങനെ പാല് കുടിച്ചുകൊണ്ട് കിടക്കും, പിന്നെ എന്നെ വിടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ മാക്സിമം അമ്മയുടെ അച്ഛൻ്റെയും കൂടെ ആയിരിക്കും കിടത്തുന്നത്. ഇവളെൻ്റെ കൂടെ കിടന്നാൽ ഇവളെന്നെ വിടത്തില്ല, ഇങ്ങനെ മുറുക്കെ പിടിച്ചേക്കും ടീഷർട്ടേൽ. അപ്പോൾ ഇവൾ ഇവളുടെ കൂടെ എപ്പോൾ കിടന്നാലും ഞാൻ ഏഴ് മണി, ഞങ്ങൾ രണ്ടുപേരും, അവളും താമസിച്ചായിരിക്കും എഴുന്നേൽക്കുന്നത്. ഇല്ലേ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് അമ്മയുടെ കൂടെ കുറുക്കും കഴിച്ചിട്ട് ഇപ്പം ഒരു അഞ്ച് അഞ്ചര ആകുമ്പം വെളിയിലോട്ട് പോകും. പക്ഷെ ഞാൻ കിടക്കുമ്പം ഞാനും എഴുന്നേൽക്കത്തില്ല, അവളും എഴുന്നേൽക്കത്തില്ല. അപ്പോൾ ഈ പറയുന്ന പോലെ എല്ലാം തെറ്റും, ടൈമിങ് തെറ്റും. കുറുക്ക് കുടിക്കാൻ താമസിക്കും, വൈകിട്ട് കുളിക്കാൻ താമസിക്കും, മുറ്റത്തൊന്നും നടക്കത്തില്ല. അപ്പം ഒത്തിരി ലേറ്റായിട്ട് എഴുന്നേറ്റാൽ പിന്നെ വെളിയിലോട്ടൊന്നും ഇറങ്ങത്തില്ല. ഇല്ലേ അമ്മയും അവളും കൂടെ ചുമ്മാ റോഡിൻ്റെ അവിടെ വരെയൊക്കെ പോയിട്ട് എല്ലാവരോടും കഥയൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ യൂഷ്വലി ഉച്ചയ്ക്ക് ഇവളുടെ കൂടെ കിടക്കാത്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എഴുന്നേറ്റ് വന്ന് ചായയൊക്കെ ഇട്ട് പിന്നെ ചപ്പാത്തി ഒക്കെ, അന്നത്തെ ചപ്പാത്തി ഞാനാന്ന് തോന്നുന്നു ഉണ്ടാക്കിയത്.
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഞാനാണ് ചപ്പാത്തി വൈകിട്ടത്തെ ഏറ്റെടുത്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി. പിന്നെ അത്രയൊക്കെ ഉള്ളായിരുന്നെന്ന് തോന്നുന്നു. ഞാൻ മസാല ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. ഇടയ്ക്ക് ഞാനങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇതും ഞാൻ എവിടെയോ ഒരു വീഡിയോയിൽ കണ്ടതാണ്. പിന്നെ ബാക്കി ഓഫ് കോഴ്സ് എൻ്റേതായിട്ടുള്ള രീതി. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഒരു ടിപ്പിക്കൽ ചപ്പാത്തി പോലല്ല. നമുക്ക് നോർമലി ചപ്പാത്തി കഴിച്ച് മടുക്കുമ്പം ഇങ്ങനെ എന്തെങ്കിലും ട്രൈ ചെയ്യാം. ഇതാകുമ്പോൾ അധികം കൂട്ടാനും വേണ്ട.
ഹലോ ഇഷിത, ആരാണത്? ഇഷിത വഴക്കുണ്ടാക്കുവാന്നോ? ഇഷിത വഴക്കുണ്ടാക്കുവാന്നോ? ഇഷിത, നമ്മൾ കുതിരപ്പുറത്ത് പോകുന്ന എങ്ങനെയാ? കുജുക്കു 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 കുജുക്കു. ഉണ്ടോ? ഇഷിതയ്ക്ക് ഉറക്കം വരുന്നോ കണ്ണാ? നമ്മൾ കുതിരപ്പുറത്ത് പോകുന്ന കാണിച്ചേ. ആ കുന്ത കുതിരപ്പുറത്ത് മനസ്സിന് ഉറക്കം വന്നിട്ട് ഇരിച്ചാൻ വയ്യ. എന്റെ വല്യമ്മ ഇപ്പം വരും. എന്റെ വല്യമ്മ വരുന്നു.
അങ്ങനെ ഇച്ചൂട്ടനെ അമ്മ ഉറക്കാൻ കൊണ്ടുപോയി. അപ്പം ഞാൻ ജസ്റ്റ് അവളുടെ ബെഡൊക്കെ ഒന്ന് ഒതുക്കി വെച്ചതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫുഡ് കഴിച്ചത്. യൂഷ്വലി ഇപ്പം ഒത്തിരി ലേറ്റായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഈ ഫുഡ് കഴിക്കുമ്പം ഞാൻ എന്തെങ്കിലും മൊബൈലിൽ എന്തെങ്കിലും സിനിമയോ അല്ലെങ്കിൽ മൂവി എക്സ്പ്ലനേഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കും. അപ്പം ഞാൻ ചപ്പാത്തിയുടെ മറ്റേ ഫുള്ളായിട്ടുള്ള വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇതിപ്പോൾ പട്ടി കടിച്ച പോലെ ഇരിക്കുന്ന വേറൊന്നുമല്ല, ഞാൻ കഴിച്ചുകൊണ്ട് ഇരുന്നപ്പോഴാണ് ഓർത്തത് അയ്യോ മസാല കാണിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ അതിൻ്റെ അകത്തെ ഫില്ലിങ് നല്ല ലെയർ ലെയറായിട്ട് കിട്ടുവേ, നല്ല ടേസ്റ്റുമായിരിക്കും. അച്ചാറോ തൈരോ എന്ത് വേണേലും കൂട്ടി കോമ്പിനേഷനായിട്ട് കഴിക്കുക. നമ്മുടെ ആലു പറാത്ത പോലൊക്കെ ഏകദേശം ഇരിക്കും.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. പറ്റുമെങ്കിൽ എനിക്ക് വേറൊരു വീഡിയോ ചെയ്യാനുണ്ട്. ഞാൻ ഓർത്തു ഇച്ചു എന്തായാലും ഇപ്പോൾ ഉറങ്ങുക, അപ്പോൾ പിന്നെ ആ പറ്റുമെങ്കിൽ അത് ചെയ്യും, ഇല്ല ചെയ്യത്തില്ല. പിന്നെ എനിക്ക് മുടി വെട്ടണം. അയ്യോ, ഉച്ചയ്ക്ക് കുറച്ച് വെട്ടി, ഇത്ര ഇങ്ങനല്ല, ബാക്കി എനിക്ക് ലെയർ അടിക്കണം. ഒക്ടോബറിലാണ് ഞാൻ ലാസ്റ്റ് മുടി വെട്ടിയത്. അത് നല്ല ഷോർട്ടാക്കിയായിരുന്നു അന്ന്, ലെയറല്ല ചുമ്മാ സ്ട്രെയിറ്റ് വെട്ടിയതാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇവൾ ഉറങ്ങുന്ന സമയത്തല്ലേ പറ്റത്തുള്ളൂ. പിന്നെ ഡേ ടൈമിലൊക്കെ ആണെങ്കിൽ പുള്ളിക്കാരത്തി ഇവിടെ കിടത്തുവാണെങ്കിൽ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അന്നേരം ഒന്നും പറ്റത്തില്ല. അപ്പം ഞാനോർത്തു അവൾ ഉറങ്ങും, അപ്പം പിന്നെ വീഡിയോ എടുക്കണോ മുടി വെട്ടണോ, ആകെ കൺഫ്യൂഷൻ. ചിലപ്പോൾ ഇതൊന്നും നടക്കത്തില്ല. സോ അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതെത്ര ഉണ്ടായിരുന്നെന്ന് എനിക്കറിയത്തില്ല, ചെറിയ വ്ളോഗായിരുന്നു. കാരണം ഉച്ചയ്ക്ക് അവളുടെ കൂടെ കിടന്ന് അത്രയും ടൈം അങ്ങ് പോയി. പിന്നെ വൈകിട്ട് പ്രത്യേകിച്ച് ഈ പറയുന്ന പോലെ എഴുന്നേറ്റു, കിച്ചണിൽ പോയി ചായ ഇട്ടു, പിന്നെ അവളുടെ കൂടെ അവിടെ ഇരിക്കുമായിരുന്നു. അപ്പം അന്നേരം ഒന്ന് രണ്ട് വീഡിയോസ് എഡിറ്റ് ചെയ്തു, അപ്ലോഡ് ചെയ്തു, കുഞ്ഞു വീഡിയോസേ. പിന്നെ ഈ പറഞ്ഞ പോലെ ഡിന്നർ ഉണ്ടാക്കാൻ പോയി കഴിച്ചു, ഇവിടെ ഇരിക്കുന്നു. ഇത്രയുമൊക്കെ ഉള്ളായിരുന്നു, കാര്യമായിട്ടൊന്നുമില്ലായിരുന്നു. എക്സസൈസൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു, ഇതൊന്നും നടന്നില്ല.
ഇത് അവൾക്ക് എന്നെ കിട്ടിയാൽ കൂടെ കിടക്കണം, പിന്നെ ഇപ്പോഴല്ലേ പറ്റത്തുള്ളൂ. അപ്പം പെട്ടെന്ന് പെട്ടെന്നല്ലേ വലുതാവുന്നത്. അപ്പം പിന്നെ ഓക്കെ, വീഡിയോ നമുക്ക് പിന്നെ അന്നേലും ഇടാമല്ലോ. അപ്പം ഞാനും ഓർത്തു പാവം അവൾ പെട്ടെന്ന് പെട്ടെന്ന് വലുതാന്ന് കാണുമ്പോഴേ എനിക്കെന്തോ ഒരു അയ്യോ പിള്ളേർ പെട്ടെന്നാന്നല്ലോ വലുതാവുന്നേ എന്നുള്ളൊരു പിന്നെ കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.